നമസ്കാരം. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ തിയേറ്റർ റിലീസ് ചെയ്യപ്പെട്ട ടർബോ എന്ന വൈശാഖ് സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ ചിത്രം ഇന്ന് കൃത്യമായിട്ട് മുപ്പത്തിരണ്ട് ദിവസങ്ങൾ തിയേറ്ററിൽ പിന്നിടുകയാണ്. ഇപ്പോഴിതാ ടർബോ എന്ന സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും വിറ്റുപോയിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു കാലത്ത് സിനിമകൾ, അത് ആരുടെ സിനിമയാകട്ടെ, മൂന്നാഴ്ചകൾ തിയേറ്ററിൽ പിന്നിടാൻ പാടുപെടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരുപാട് ഹിറ്റുകളുള്ള വർഷമാണ്. ആ സൂപ്പർ ഹിറ്റുകൾ തിയേറ്ററിൽ തുടരണമെങ്കിൽ ചിത്രങ്ങൾ മികച്ചതായിരിക്കണം. ആ ഒരു മികച്ച ലേബൽ തന്നെയാണ് ടർബോ എന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ ചാർത്തി കൊടുത്തിരിക്കുന്നത്. ടർബോ എന്ന സിനിമ ഇറങ്ങിയ ദിവസം മുതൽ തന്നെ ചിത്രത്തെ തകർക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടിയാണ് ഈ ചിത്രത്തിന്റെ ഈ ഒരു വിജയം. ഇപ്പോഴിതാ ടർബോ എന്ന സിനിമയുടെ ഒ ടി ടി അവകാശം വിറ്റുപോയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് സോണി ലീവാണ്. തിയേറ്ററിൽ വിജയമായ ചിത്രത്തിന് മികച്ചൊരു തുകക്ക് തന്നെയാണ് സോണി ലീവ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് സീ കേരളമാണ്. ഇതിനു മുമ്പ് മമ്മൂക്കയും വൈശാഖും ഒന്നിച്ച മധുരരാജ എന്ന സിനിമയുടെയും സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയത് സീ കേരളം തന്നെയായിരുന്നു. എന്നാൽ ടർബോ സിനിമയുടെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങൾ വിറ്റുപോയതിനെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ച കാണുമ്പോൾ പല പ്രേക്ഷകർക്കും സീ കേരളത്തിൽ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം വിറ്റുപോയത് മികച്ചൊരു തീരുമാനമായിട്ട് തോന്നിയിട്ടില്ലെന്നാണ് കൂടുതൽ കമന്റ്സ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ പേരും ആഗ്രഹിച്ചത് ഏഷ്യനെറ്റോ സൂര്യ ടിവിയോ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കുമെന്നായിരുന്നു. ഇതിനോടൊപ്പം വന്ന മറ്റു ചില കമന്റുകളും നോക്കുമ്പോൾ ശ്രദ്ധേയമാണ്. മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമ ഏത് ചാനലിൽ വന്നാലും കാണുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ടർബോ എന്ന സിനിമ ഏത് ടി വി ചാനലിലൂടെ കാണാനായിരുന്നു നിങ്ങൾ ആഗ്രഹിച്ചതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.